വിദേശത്തുനിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ താരമായ പത്ത് വള്ളിച്ചെടികളെയാണ് കേട്ടോ നമ്മ ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമുക്കറിയാം വള്ളിച്ചെടികളൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലേ ഇപ്പോൾ. നമുക്ക് ഫെൻസിങ്ങിനും മറ്റുമായിട്ട് ധാരാളം വള്ളിച്ചെടികൾ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ വിദേശത്തുനിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ താരമായ ഒരു വള്ളിച്ചെടിയാണ് ഫാസിനോ അലൻ ക്രീപ്പർ. ഇത് ടെക്കോമാന്ത ഹില്ലി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് ഓസ്ട്രേലിയ ആണ് ഇതിൻ്റെ ജന്മദേശം. ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ താരായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നല്ല രസമായിട്ട് വിരിയുന്നതാണ്. ഇതിൻ്റെ വള്ളികളാണ്, ഇതിൻ്റെ സ്റ്റെമ്മിലാണ് ഇത് പിടിക്കുക, നല്ല ഭംഗിയായിട്ട് പിടിക്കുന്നതാണ്. രണ്ടാമത്തത് വന്നിട്ട് ഇതേണ്ടേ ഇതാണ് ഹണി സക്കിൾ. അതെ, ഇത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് അറിയണ്ടേ? ഇത് നമ്മുടെ നോർത്ത് അമേരിക്ക, യൂറോപ്പില്ലേ, അവിടെ നോർത്ത് അമേരിക്കയിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. ഒറ്റ ചെടിയിൽ തന്നെ രണ്ട് കളർ പൂവിരിയുന്നതാണ്. സ്വർണ്ണവർണ്ണ നിറമുള്ള വെള്ളക്കുരുവി, വർണ്ണക്കുരുവി എന്നൊക്കെ ഈ പ്ലാന്റിനെ വിളിക്കാം കേട്ടോ. ശരിക്കും നല്ല മഞ്ഞ നിറത്തിൽ, സ്വർണ്ണ മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലുമാണ് ഇതിൻ്റെ പൂക്കളുണ്ടാവുക. നല്ല സുഗന്ധമാണ്, കാണാൻ നല്ല രസമാണ്. വള്ളിച്ചെടിയായിട്ടും ബുഷായിട്ട് ക്രോപ്പ് ചെയ്തും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഇനം വള്ളിച്ചെടിയാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ സംഭവം. അപ്പോൾ ഇത് വന്നിട്ടുള്ള സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും നമ്മുടെ നോർത്ത് അമേരിക്കയിൽ നിന്നാണ് ഇത് കൂടുതൽ എത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ, നമ്മുടെ നാട്ടിൽ, കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് തന്നെ പൂക്കുന്നുണ്ട്. നല്ല രസമായിട്ട് പൂക്കുന്നുണ്ട്, നല്ല സുഗന്ധമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പലതരം ഹണി സക്കിൾസ് ഉണ്ട്. നിറച്ച് തേനുള്ളതാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഹണി സക്കിൾ എന്നൊരു പേര് വന്നത്. ശരിക്കും കുഞ്ഞിക്കുരുവികളും ശലഭങ്ങളും ഒക്കെ ഒരുപാട് വന്ന് പോകുന്നൊരു പ്ലാന്റാണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ വളർത്താനായിട്ടും ഇതിൻ്റെ അടുത്ത് പൂക്കുമ്പോൾ പോയി നിൽക്കാനായിട്ടൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നിങ്ങൾക്കും ഇത് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ വന്ന് നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ആളെന്നു വെച്ചാൽ നമ്മുടെ ബൊഹീനിയാണ് കേട്ടോ. ബൊഹീനിയൻ കുക്യാനാണ്. അപ്പോൾ ഇത് ശരിക്കും വന്നിട്ടുള്ളത് തായ്ലൻഡിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഇതും ശരിക്കും പറഞ്ഞാൽ ഫെൻസിലിംഗ് ഫെൻസിങ്ങിലൊക്കെ വളർത്താൻ പറ്റിയൊരു വള്ളിച്ചെടിയാണ്. എന്നാൽ ബുഷായിട്ട് വേണമെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒറ്റ ചെടിയിൽ തന്നെ മൂന്ന് കളർ പൂക്കളാണ് ഇതിൽ വിരിയുക. പൂക്കളല്ല, ഒറ്റ പൂക്കൾ തന്നെയാണ്, പക്ഷെ മൂന്ന് കളറിൽ ഇതിൽ കളർ ചേഞ്ച് വരും. കണ്ടില്ലേ ഈ നിൽക്കുന്നേ, അത് മൂന്ന് കളറിൽ ഇങ്ങനെ മാറി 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 വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കാലങ്ങളോളം നിൽക്കും എന്നുള്ളതാണ്. ഒരു കൊല പൂ വിരിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തോളം ഇതിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്. ഇതിൻ്റെ ഇലകളും കാണാനൊരു പ്രത്യേക ചന്താണ്. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ അതിലേറെ ഭംഗിയാണ്. ഇതും എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു വള്ളിച്ചെടിയാണ്. ഇത് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് ത്രൂ ഒക്കെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ ശരിക്കും ഈ വള്ളിച്ചെടി? എനിക്കാണേൽ ശരിക്കും നമ്മൾ മതിലൊക്കെ, നല്ല മതിലൊക്കെ ഉണ്ടെങ്കിൽ മതിലിലോട്ടൊക്കെ ഇങ്ങനെ പടർത്തി വിടാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ആർച്ചൊക്കെ കെട്ടിയിട്ടിട്ട് നമ്മുടെ സിറ്റൗട്ടിലേക്കൊക്കെ പടർത്തി വിടാവുന്നതാണ്. നല്ല രസമായിട്ട് കുറേ കാലം പൂക്കൾ തന്ന് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇതിൻ്റെ ഒരു നല്ല വലിയ തൈ ഉണ്ടായിരുന്നു. ദാ ഔട്ട്ലെറ്റിൽ പിടിച്ച് നിൽക്കുന്ന പൂക്കാഴ്ചയാണിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ചെറിയ കൊമ്പും ചെറിയ ചട്ടിയിലും പൂത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ തൈകൾ വരെ പൂത്ത് തുടങ്ങുന്നതാണ്. ഒരുപാട് കാലമൊന്നും വേണ്ട ഇത് പൂക്കാനായിട്ട്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ആറ് ഏഴ് മാസത്തിൽ തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്നതാണ് ഈ ബൊഹീനിയോ എന്ന് പറയുന്നത്. ശരിക്കും വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടാൽ കണ്ടങ്ങ് നിന്ന് പോകുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഇതെന്ന് പറയാം. അത്രയ്ക്കും ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ഇതിൻ്റെ കമ്പ് വെട്ടി വെച്ചും ലെയർ ചെയ്തുമൊക്കെയാണ് തൈകൾ ഉണ്ടാക്കിയെടുക്കുക. തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ, പെട്ടെന്ന് തൈകൾ പിടിച്ച് കിട്ടില്ല. എങ്കിലും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കാലങ്ങളോളം നിന്ന് പൂക്കൾ തരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, കോഞ്ചിയ ടമന്റോസ എന്നാണ്. അടിപൊളിയല്ലേ? ഇതെവിടുന്നാണ് വന്നതെന്നറിയാമോ? ഇത് മ്യാൻമാറിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. ആയിരം ബട്ടർഫ്ലൈകൾ ഒന്നിച്ച് പറക്കുന്നത് പോലൊരു ഫീലിംഗ് ആണ് ഈ പൂ വിരിഞ്ഞാൽ. ശരിക്കും ഗോൾഡൻ ഷവർ ട്രീ എന്നും ഇതിനെ പറയപ്പെടുന്നുണ്ട്. നല്ല രസമായിട്ട് നമ്മുടെ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ പെട്രിയ പിങ്ക് എന്നറിയപ്പെടുന്നുണ്ട്. ശരിക്കും പെട്രിയ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഒരു നിൽപ്പ് എന്ന് വെച്ചാൽ. നല്ല രസമായിട്ട് ആയിരം ബട്ടർഫ്ലൈ കൂട്ടം ബട്ടർഫ്ലൈകൾ ഇങ്ങനെ ഒരുമിച്ച് പടർന്ന് വിരിഞ്ഞ് പോകുന്നത് പോലെ, സോറി പറന്നു പോകുന്നത് പോലെയാണ് ഇതിൻ്റെ ഒരു ഫീലിംഗ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. വിരിയുമ്പോൾ നല്ല കളറായിരിക്കും. നിൽക്കും തോറും ഇതിൻ്റെ കളർ കുറഞ്ഞ് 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 വരുന്ന ഒരു ചെടിയാണ്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വന്നത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മ്യാൻമാറിൽ നിന്നാണ് ഇത് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്നുണ്ട്, നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷ്രബായിട്ടും വളർത്തിയെടുക്കാം. എന്നാൽ ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതുപോലെ നമ്മുടെ ആർച്ചിലൊക്കെ പടർത്തി വിടാവുന്നതാണ്. അതുപോലെ തന്നെ മതിലിലേക്കൊക്കെ പടർത്തി വിടാവുന്നതാണ്. ടെറസിന് മുകളിലേക്കൊക്കെ പടർത്തി നല്ല ഉയരത്തിൽ പടർന്നു പോകുന്നതാണ് കേട്ടോ. രണ്ട് രീതിയിലും വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ ജെയ്ഡ് വൈനാണ് കേട്ടോ. ജെയ്ഡ് വൈൻ എവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നതെന്ന് അറിയണ്ടേ? ഫിലിപ്പീൻസിൽ നിന്നാണ് വന്നത്. നല്ല രസമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം പോലുള്ള നല്ല ചൂടുള്ള ക്ലൈമറ്റിൽ നന്നായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. പന്തലിട്ട് പൂ പിടിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ ജെയ്ഡ് വൈൻ. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറ്റ്സ് ക്ലോ ആണ്. അപ്പോൾ കാറ്റ്സ് ക്ലോ വന്നത് സെൻട്രൽ അമേരിക്കയിൽ നിന്നാണ് കേട്ടോ. കരീബിയയിലും കരീബിയയിൽ നിന്നും ഇത് എത്തിയിട്ടുണ്ട്. ഇതാണ് അവർ അവരുടെ ജന്മദേശം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരും. ഒതുക്കി ചട്ടിക്കുള്ളിൽ വളർത്താം. മതിലിലൊക്കെ ഫെൻസിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല രസമായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. പക്ഷേ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാട് പോലെ പടർന്ന് പടർന്നങ്ങ് പോകുന്നതാണ്. കാറ്റ്സ് ക്ലോ എന്ന് പേര് വരാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കാലിൽ അല്ല സോറി ഇതിൻ്റെ ഇലയുടെ താഴെ വരുന്ന സ്ഥലത്ത് പൂച്ചയുടെ കാലുകൾ പോലെ അള്ളിപ്പിടിച്ച് കയറാൻ പറ്റുന്ന ഒരു വേര് പോലൊരു സംഭവമുണ്ട്. ഇതുകൊണ്ട് അള്ളിപ്പിടിച്ച് എല്ലാ ചുമരുകളിലും പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ടായിരിക്കാം ഇതിന് കാറ്റ്സ് ക്ലോ എന്ന പേര് വന്നത്. ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഇതിന് ഡോളി ചന്ദ്ര എന്നും പറയപ്പെടുന്നുണ്ട്. നല്ല രസമായിട്ട് പൂക്കൾ തരുന്നതാണ്. ഇതിൻ്റെ പൂ പൂത്ത് വരുന്ന സമയത്തുണ്ടല്ലോ ചിലപ്പോൾ ഇല കാണാതെ അടിപൊളിയായിട്ട് പൂത്തുലയുന്ന ഒരു ചെടിയാണ്. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ സാൻഡ് പെപ്പർ വൈനാണ് കേട്ടോ, പെട്രിയ. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ അമേരിക്കയിൽ നിന്നാണ്. അതെ, അടിപൊളി വള്ളിച്ചെടിയാണ്. കുറ്റിച്ചെടിയും ഇത് വരുന്നുണ്ട്. വള്ളിച്ചെടി ശരിക്കും പറഞ്ഞാൽ രണ്ട് നിറങ്ങളിലാണ് വരുന്നത്. ഈ ഒരു വയലറ്റും ഉണ്ട് വൈറ്റും ഉണ്ട്. രണ്ടും നല്ല രസമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് പൂക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ വന്ന് നമ്മുടെ നാട്ടിൽ താരമായ ചെടികളിൽ ഒന്നാണ് ഈ പെട്രിയ വയലറ്റും വൈറ്റും എന്ന് പറയാൻ. അടുത്തത് കാൻഡിൽ വൈനാണ്. കാൻഡിൽ വൈൻ നമ്മുടെ നാട്ടിൽ വന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. നമ്മുടെ നാട്ടിൽ രാജകൊട്ടാരങ്ങളിൽ മാത്രം വളർത്തിയിരുന്ന ഒരു ചെടിയാണ് ഈ കാൻഡിൽ വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നല്ല സുഗന്ധത്തോടു കൂടി സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കുന്നതാണ് കാൻഡിൽ വൈൻ. ഇപ്പോൾ ഇതിന് തൈകൾ അവൈലബിൾ ആണ്. വളരെ ചെറിയ തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയൊക്കെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്കിത് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വന്നിട്ട് ലെമൺ വൈൻ. ഇത് സൗത്ത് അമേരിക്കയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നാട്ടിലെ താരാണ്, നല്ല മണമാണ് വിരിയുമ്പോൾ, രൂക്ഷമായ ഗന്ധം എന്ന് പറയാം. എല്ലാവർക്കും ഇത് പിടിക്കില്ല, പക്ഷെ ഭയങ്കര മണമാണ് വിരിയുന്ന സമയത്ത്. നല്ല രസമായിട്ട് നിറച്ച് തേനീച്ചകളൊക്കെ തേൻ കുടിക്കാൻ വരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ എന്താ പറയുന്നത് ലെമൺ വൈൻ എന്ന് പറയുന്നത്. ബാർബഡോസ് ഗൂസ്ബെറി എന്നും ഇതിന് ഇതിൻ്റെ ഒരു പേരുണ്ട്. ഇതിൻ്റെ കായ്കൾ ഭക്ഷ്യയോഗ്യമാണ്. തക്കാളിക്ക് പകരമൊക്കെ കറികളിൽ ഉപയോഗിക്കുന്നുണ്ട്, വൈനിടാൻ ഉപയോഗിക്കുന്നുണ്ട്, അച്ചാറിടാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു വള്ളിച്ചെടിയാണ് ശരിക്കും എന്താ പറയുക നമ്മുടെ ലെമൺ വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇത്രയും പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ശരിക്കും ഒരുപാട് വള്ളിച്ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ താരമായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പത്ത് വള്ളിച്ചെടികളെ മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വള്ളിച്ചെടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. കമൻറ്റിലൂടെ നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് ഏതൊക്കെ ചെടിയുടെ വീഡിയോസ് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെടികളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെടികൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചെടികൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്കിതൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.